ഹായ്, ഹലോ, നമസ്കാരം. ഇന്നൊരു ചെറിയ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറൊന്നല്ല, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടില്ലേ ഞങ്ങളൊന്ന് പുറത്ത് പോയപ്പം പാൽവാഴക്ക കഴിച്ചു എന്ന്. അത് കഴിച്ചപ്പോൾ മുതൽ എനിക്ക് ഭയങ്കരമായിട്ട് പിന്നെയും പിന്നെയും കഴിക്കാനൊരു കൊതി. എന്നാൽ പിന്നെ പുറത്ത് പോയി കഴിക്കണ്ട, വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് റെസിപ്പി വീഡിയോസൊക്കെ നോക്കിയപ്പം എനിക്ക് മനസ്സിലായി ഇത് വളരെ സിമ്പിൾ റെസിപ്പിയാണ്, അപ്പോൾ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിൽ ചെറിയൊരു മാറ്റം വരുത്തിയത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് സേമിയ കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല കേട്ടോ, നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് സേമിയ പായസം. അപ്പോൾ എപ്പോഴും സേമിയ ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവും. ഞാൻ പിടിച്ച് കുറച്ച് സേമിയ കൂടി ഇത് ചേർത്ത് എങ്ങനെ ഉണ്ടാവും, അടിപൊളിയായിരിക്കില്ലേ. അങ്ങനെ കേട്ടോ കുറച്ച് ചേർത്തത്, കുഴപ്പമില്ല, അടിപൊളി. ഒരു കപ്പ് സാബൂനരി ഞാൻ കഴുകി തിളപ്പിക്കാൻ വെച്ചു. അതൊരു ഹാഫ് വേവ് ആവണ സമയത്ത് അതിലേക്ക് നമ്മൾ നെയ്യിൽ വഴറ്റി വെച്ച സേമിയ ഉണ്ടല്ലോ, അതുകൂടെ അരക്കപ്പ് ചേർത്തു. എന്നിട്ട് നന്നായിട്ടത് വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് അരക്കപ്പ് പഞ്ചസാരയും ചേർത്തു, 2 കപ്പ് പാലും കൂടെ ചേർത്തു. രണ്ട് നന്നായിട്ട് തിളപ്പിച്ച് മിക്സായി വരുമ്പോഴത്തേക്ക് ഇതുപോലെ നല്ല കുറുകി നിൽക്കും. അതിലേക്ക് ഞാൻ നമ്മുടെ വഴറ്റി വെച്ച പഴവും അതേപോലെ തന്നെ ഉണക്കമുന്തിരി ഇതെല്ലാം കൂടെ ഇട്ടു. സംഭവം സെറ്റ്. അതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കായന്റെ പൊടിയും ചേർത്ത് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടപ്പം സംഭവം അടിപൊളി. നമ്മൾ ഫസ്റ്റ് തന്നെ ഇതാ അദ്ദിക്കാണ് കേട്ടോ സർപ്രൈസായിട്ട് ഈ സാധനം കൊടുത്തത്. കാരണം അവനാണ് ഈ സേമിയത്തിന്റെ നുണയൻ. അവൻ സ്കൂൾ വിട്ട് വന്നുകൊണ്ട് അവന് ഭയങ്കരമായിട്ട് വിശക്കണമുണ്ട്. അപ്പോൾ ഇത് കഴിച്ചപ്പം അടിപൊളിയാണെന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ ചാരിക്കുട്ടീനോട് കൂടി ഞാൻ അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്. അവൾക്കത് കഴിച്ചപ്പോഴത്തേക്ക് പിന്നെ വീണ്ടും വീണ്ടും കിട്ടും വേണം, സൂപ്പർ ടേസ്റ്റ് വേണമെന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.